ഊഞ്ഞാലാടുന്ന ലിയോ ഇങ്ങോട്ട് നോക്കി. ആ പോസ് പോസ് ലിയോ പോസ്. സുന്ദരി അടിപൊളിയായിരിക്കുന്നുണ്ട് എന്റെ ഇരുത്തം. ഉം? ഇത് നമ്മളെ പുതിയ ഊഞ്ഞാലാട്ടോ. ഊഞ്ഞാൽ ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ. ഇത് വേറെ ഒരുപാട് എക്സ്പെൻസൊന്നും ആയിട്ടില്ല. നമുക്കിതിനാകെ ഉം, പണിക്കൂലിയും കൂടി കൂട്ടുകയാണെങ്കിൽ ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാന്നൂറ് റുപ്യ ആയിട്ടുള്ളൂ. കാരണം അതെങ്ങനെയാണെന്നല്ലേ, ഇതിന്റെ ഈ ഈ ആടുന്ന ഈ കമ്പി കണ്ടില്ലേ, ഈ കമ്പിക്ക് നമുക്ക് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കമ്പി മാത്രം കേട്ടോ. കാരണം ആ, കമ്പി പഴയത് കടയിൽ നിന്ന് എടുത്തതാണ്. അത് ഈ മരം ഇരുന്ന മരം നമ്മളെ ഇതാക്കൂലേ, എന്താ പറയുക, മേ വീടല്ലേ വേണ്ടേ, മരം നമ്മൾ കെട്ടി വലിക്കാൻ ഉപയോഗിക്കുന്ന കമ്പിയാണിത്. ആ കമ്പിയും കൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന്റെ താഴെയുള്ള കമ്പി ഇത് ഇത് സാധാരണ ഒരു നമ്മുടെ ഏം, മുക്കാലിക്ക് ഒന്നേകാൽ അതിന്റെ ഒരു കമ്പിയാണ്. അതിന്റെ ഒരു ബോക്സ് പോലെ അടിച്ചിട്ടുള്ളതാണ്. അത് നമ്മുടെ തന്നെ ഉണ്ടായിരുന്ന പഴയ തന്നെ എടുത്ത് അടിച്ചതാണ്. പിന്നെ ഈ പലക നിങ്ങൾ കണ്ടോ, പലക ഇത് വീട്ടിലുണ്ടായിരുന്ന പണ്ട് കാലത്തുള്ള ഒരു ഡോറായിരുന്നു. ആ ഡോറിനെ നമ്മൾ, അതായത് ഡോറ് മരത്തിന്റെതായത് കൊണ്ട് അതിൽ ആണിയൊന്നുമില്ല എന്ന് നമ്മൾ ഈ പലക ആ, എന്താ പറയുക, നല്ല കനമുള്ള ടൈപ്പാട്ടോ. ഇതിനിപ്പോൾ ഇതിപ്പോൾ എത്ര ഉണ്ടാവും, ഒരു ഒരു ഇഞ്ചിന്റെ ഏകദേശം കനം ഉണ്ടായിരിക്കും. ഒരു ഇഞ്ച് കനം ഇതിലേറെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ മിനുസപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഇത് തീരെ ചെറുതായി പോയതാണ്. അത് വേറൊന്നുമല്ല, ആം, ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് ഇത് മരത്തിന്റെ ആണിയൊന്നും അടിക്കാത്തതാണെങ്കിൽ മാത്രമേ അവർ സാൻഡർ അടിക്കാൻ തയ്യാറാവുള്ളൂ. മറ്റേ മില്ലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ മിനുസപ്പെടുത്തി പിന്നെ നാല് സൈഡും കട്ട് ചെയ്തെടുക്കാനൊക്കെ അവർക്കേ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് ഈ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. ഇതിന്റെ അടിയിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതായത് വെറുതെ ഒരു പ്ലെയിൻ അടിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇത് നമ്മൾ പെയിന്റ് അടിച്ചത് നമ്മൾ സാധാ പെയിൻറ്റ്, നമ്മൾ വൈറ്റ് പെയിൻറ്റ് വെറുതെ ഇട്ട് മുക്കിയതാണ്. ഒന്നും കൂടി പെയിൻറ്റ് അടിക്കണം ശരിക്കും, എന്നാലേ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. മുകളിൽ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മേലെ നമ്മൾ ശരിക്കും മുക്കാലിന്റെ ഒരു പൈപ്പാണ് അവിടെ ഉള്ളത്. അതിന്റെ മേലെ നമ്മൾ ഒരു കഴുക്കോലിന്റെ പീസാണ് കൊടുത്തു, അത് ഒന്നും കൂടി സ്ട്രോങ് ആയി കിട്ടാൻ. പിന്നെ നമ്മൾ ഈ ഫാന് തൂക്കണ ഹുക്കില്ലേ, ആ ഹുക്കാണ് രണ്ട് സൈഡും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് സ്ട്രോങ്ങിന് യാതൊരു കുറവുമില്ല. കാരണം അത്രയും നമ്മളൊരാൾ ഒന്ന് ഒരാൾ രണ്ടാൾ മൂന്നാളൊക്കെ നമ്മൾ പിടിച്ച് കയറി നോക്കിയതാണ്. കാരണം സ്ട്രോങ്ങിൽ യാതൊരു കുറവും ഇതിന് വരില്ല, അത്രയും നല്ല പവർ തന്നെയാണ്.
എന്തായാലും ഇത് വന്നവർക്കൊക്കെ, നമ്മുടെ വീട്ടിൽ വന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഊഞ്ഞാൽ തന്നെയാണ്. ഒരുപാട് പേര് ഇരുന്ന് ആടി നല്ല സന്തോഷത്തോടു കൂടി പോയി. ഇത് ആദ്യം നമ്മൾ ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല, പിന്നെ ഹൈറ്റ് ഒന്നും കൂടി താഴ്ത്തിയതാണ്. കാരണം അത് നിലത്തുനിന്ന് കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.